എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാ ഉക്രപ്പൻ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് 2-3 ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ഉക്രപ്പൻ ഒരു ഉച്ചയോട് കൂടിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
മണിക്കുട്ടീനെ ഒഴിയാൻ വന്നപ്പോഴാണ് ഉക്രപ്പൊടി വന്നത്.
അപ്പം അതിനിടയ്ക്ക് കുട്ടൂസ് ഇന്ന് രാവിലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെയും വന്നു, ഇന്നലെ രാവിലെയും വന്നു. പിന്നെ ഭക്ഷണം കഴിച്ചാവും പോവും, അങ്ങനെയായിരുന്നു. രാത്രിയിലൊന്നും ഉണ്ടായിരുന്നില്ല. ഉക്രൂസിനെ കണ്ടിട്ട് 2-3 ദിവസമായിട്ടുണ്ടായിരുന്നു. 3 അല്ല 4 ദിവസമായി ഉക്രൂസ് പോയിട്ട്. ഭക്ഷണം വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് നടക്കുകയായിരുന്നു. ഇപ്പൊ ഇന്ന് ഒരു ഉച്ചയോട് കൂടി ആൾ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്ത് ഇവിടെ പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ട്. എന്താ നീ ചെയ്യണേ? അച്ചോ, എന്തൊട്ട് ചെയ്യണേ? മണിക്കുട്ടി ഇവിടെ തന്നെയുണ്ട്. അവൾ എന്തൊക്കെയോ സർക്കസ് കാണിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാവണില്ല എന്താ കാണിക്കണേന്നുള്ളത്. അവളുടെ ഈ ഇവിടുത്തെ രോമം കൊഴിയണ അത് രോമം കൊഴിയണ അസുഖം കുറഞ്ഞിട്ടുണ്ട്. ആളെ പേടിയാട്ടി അവള് തുമ്മിയതാണ്. ഞാൻ കരുതി ഇവിടെ എന്തോ കടിക്കാൻ വരികയെന്ന് കരുതി. ഇനി പറയാൻ പറ്റില്ല എപ്പോഴവരുടെ സ്വഭാവം മാറുക എന്നുള്ളത്. എന്തായാലും ഇവൾക്ക് റാബീസിന്റെ ഇഞ്ചക്ഷൻ അടിച്ചിട്ടുണ്ട് ഇവർക്ക് രണ്ടാൾക്കും. അതുകൊണ്ട് ചെറിയൊരു ധൈര്യമുണ്ട്. അവന് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാൻ സമ്മതിക്കൂല. അപ്പോൾ മണിക്കുട്ടീനെ അങ്ങനെ ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഒഴിഞ്ഞപ്പോ ഇതാ ഉക്രപ്പനും ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടാ. മേത്ത് കൊള്ളണു നിന്റെ സർക്കസ് കളിട്ടാ. ആ നഖം മേത്ത് കൊള്ളുണ്ട്. എൻ്റെ നഖമൊക്കെ ഞാൻ വെട്ടു. ശരിക്കും ഇരിക്കേ. ഉള്ള രോമം കൊഴിയണ അസുഖമൊക്കെ മാറിയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നലെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഞങ്ങളൊരു എറണാകുളത്തൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയിരിക്കുകയായിരുന്നു. രാത്രിയിലാണ് വന്നത്. അതുകൊണ്ട് ഇന്നലെ ഓയിൽമെൻറ്റ് പറ്റിയിട്ടില്ല, ഇന്നും ഓയിൽമെൻറ്റ് പറ്റിയിട്ടില്ല. ഇന്നും കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇന്നും ഓയിൽമെൻറ്റ് പറ്റിയിട്ടില്ല. പക്ഷെ അവൾക്ക് കുറവുണ്ട്. അപ്പം ഇനി നാളെ തൊട്ട് വീണ്ടും പറ്റി തുടങ്ങാം. അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ പറ്റാം. ഇന്നിപ്പോൾ എനിക്കൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇന്ന് പറ്റാൻ പറ്റില്ല. അപ്പം അങ്ങനെ മൂന്നാളിപ്പോൾ ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഉക്കറപ്പം വന്നു, മണിക്കുട്ടി ഇവിടെ തന്നെയുണ്ട്, കുട്ടൂസും വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്നാളിവിടെ എത്തിയിട്ടുണ്ട്. കുട്ടൂസിനൊന്ന് തൊടാൻ നോക്കട്ടെ കേട്ടോ. അവൻ കുഴപ്പമുണ്ടാക്കണില്ല, ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണെന്നുണ്ട്. അല്ലെങ്കിൽ അവൻ തൊടാൻ നിന്നാൽ ഓടും. ഇവനിനി റാബിസിൻ്റെ ഇഞ്ചക്ഷൻ ഇവനൊന്ന് അടിക്കണം. എന്താ വിടറാ? ആ ചെള്ളിരിക്കുന്നുണ്ട് ഇവിടെ, ചെള്ള് കരയണവൻ
അങ്ങോട്ട്.
വേദനയൊന്നും ഉണ്ടെന്നാ, വേദനയും തോന്നുന്നുണ്ടാ. അവൻ കരഞ്ഞു അതിനെ എടുത്തപ്പോ ഇവളത് അവിടെ കിടന്ന് ചിരിക്കണു കേട്ടോ. അത് ചിരിക്കാണോ കരയാനൊക്കെ മനസ്സിലാവണില്ല. അവളോ വായ നോക്കി ചിരിക്കാന്നുണ്ട്. ചിരിക്കണ്ടേ അതെയാ?
ഉക്കുറപ്പ് എണീറ്റ് അല്ല, കുട്ടൂസ് എണീറ്റ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അവനോട് തൊട്ടപ്പോൾ അവന് ഇഷ്ടമായില്ല. അവൻ്റെ മേത്തൊരു ചെള്ളുണ്ടായിരുന്നു, അതിനെ പിടിച്ച് ഞാൻ പുറത്തേക്ക് ഇട്ടു. അപ്പോൾ അവന് വേദനയെന്നുണ്ട്, അതങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയി. അവൻ്റെ മേത്തൊക്കെ മുഴുവൻ പരിക്കുണ്ട് കേട്ടോ. ഒരു പൊത്ത് പോലെയൊക്കെ കണ്ട് കാലുമലൊക്കെ കണ്ടില്ലേ, ആ തൊടയുടെ അവിടെ ഒരു പൊത്ത് കാണാണ്ട്. പിന്നെ എവിടേക്കോ പരിക്ക്, പിന്നെ എവിടേക്കോ പരിക്ക് പറ്റിയിട്ടുണ്ട്.
പൊത്തല്ലേ?
അവന് മരുന്ന് പറ്റാനൊന്നും അവൻ സമ്മതിക്കൂല. ഉക്കറപ്പനെ പറ്റി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മരുന്ന് പറ്റി കൊടുക്കാം. അതുപോലെ മണിക്കുട്ടിക്കാണെങ്കിലും മരുന്ന് പറ്റി കൊടുക്കാം. അവന് മരുന്ന് പറ്റിയൊന്നും സമ്മതിക്കില്ല. ഇവിടെ കിടന്ന് ചിരിക്കാൻ തോന്നുന്നു കേട്ടോ. എന്നിട്ട് ചെയ്യണ്ട, നീ ചിരിക്കണോ? അതെയാ, ആ അവള് ചിരിക്കന്നെയാന്നുണ്ട്.
ചിച്ചുണ്ടിട്ടാ.
ചിരിക്കണ പോലെ എന്തൊക്കെ കാണിക്കണ്ട അവള്. ഉക്രപ്പനും മണിക്കുട്ടിയും ഉറക്കത്തിലാട്ടാ. അവർക്കിപ്പോൾ ഭക്ഷണമൊക്കെ കൊടുത്ത് ഭക്ഷണം ഫുള്ളായിട്ട് കഴിച്ചവര്. ഉക്രപ്പനൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ചിലപ്പോൾ കുറേ ദിവസമായി ഉണ്ടാവും. അവൻ കുറേ ഭക്ഷണം കഴിച്ചു. ഇവള് പിന്നെ ഇവളും കഴിച്ചു, മൂന്നാളും കഴിച്ചു. ഇപ്പൊ ഇവര് നല്ല ഉറക്കത്തിലാണ്. ഇവള് ഉറക്കത്തിലും കിടന്ന് ചിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? നല്ല ഈ വായ ഇങ്ങനെ ഇടയ്ക്ക് ചിരിക്കണ പോലെ കാണിക്കുന്നുണ്ട്. എന്തിട്ടാണാവോ. അവൻ പിന്നെ അവന് ഉറങ്ങാൻ കിടന്നു. അവൻ അങ്ങോട്ട് പോയി കിടന്നു, അങ്ങോട്ട് തിരിച്ചു വന്നു. അപ്പൊ മൂന്നാളും ഉറങ്ങാൻ കിടന്നു. മൂന്നാളും ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ അഴിച്ചിട്ട ഇവരൊക്കെ പോവായിരിക്കും. ഇവളിവിടെ ഉണ്ടാവും എന്തൊക്കെയായാലും. ഇവള് നിന്റെ കൂടെ അങ്ങോട്ട് തറവാട് വരെ വന്നു കേട്ടാ. ഞാൻ ഉക്കുറപ്പനെ നോക്കി പോയതാ. അപ്പൊ കുട്ടൂസും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇവളും വന്നു അതുവരെ. എന്നിട്ട് അവിടുന്ന് പിന്നെ അങ്ങോട്ട് ഞാൻ അവളെ അങ്ങോട്ട് പറഞ്ഞയച്ചു. കാരണം അവളങ്ങോട്ടൊന്നും വരാത്തതാണ്. ഞാൻ അങ്ങോട്ട് പോയിട്ട് പരിചയമാവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അവളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു. കുട്ടൂസ് അവിടെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് അവിടെ വന്നപ്പോ. അത് കടിക്കൂടാ, അത് ഉറങ്ങണ.
ഉം.
എനിക്ക് 2 ദിവസമായിട്ട് ജലദോഷമുണ്ട്. അതാണ് ഈ ടവലൊക്കെ പിടിച്ചിട്ട് ഇരിക്കണ കേട്ടോ. ജലദോഷം മിനിഞ്ഞാന്ന് തുടങ്ങിയതാണ്. മിനിഞ്ഞാന്ന് ആ ഒരു ഫംഗ്ഷന് പോയി തിരിച്ചു വന്നപ്പോൾ ജലദോഷം തുടങ്ങിയിട്ടുണ്ട്. ഇന്നലേക്ക് അത് നന്നായി കൂടി, ഇന്നേക്ക് കുറവുണ്ട്. എന്നാലും മൂക്കടപ്പൊന്നും മാറിയിട്ടില്ല, സൗണ്ടൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ നാളേക്കൊക്കെ മാറുമെന്ന് വിചാരിക്കണം. മരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കഷായം ഉണ്ട്, അത് കുടിക്കുന്നുണ്ട്. ഞങ്ങളുടെ കഷായം പേരയുടെ ഇല, തുളസിയുടെ ഇല, കന്നിക്കൂർക്കയുടെ ഇല, കുരുമുളക് ക്രഷ് ചെയ്ത് ഇഞ്ചി അതൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ടുള്ള കഷായം കുടിക്കുന്നുണ്ട്. പിന്നെ പാരസെറ്റമോളും കഴിക്കുന്നുണ്ട്. അപ്പോൾ നാളേക്ക് മാറുമെന്ന് വിചാരിക്കണം. നാളേക്ക് ഞാൻ ഇവർക്കൊക്കെ കൊടുത്തോണ്ട് അത് ഇവനും വൈഫിനൊക്കെ കൊടുക്കും. നാളേക്ക് ഇവർക്ക് വരുമെന്ന് അറിയില്ല, ഇവർക്കും ചിലപ്പോൾ വരും. അതുപോലെ നമ്മുടെ തത്തക്കുട്ടികളൊക്കെ ഏകദേശം മുട്ടിയിട്ട് അവസാനിച്ചു. മീട്ടു പോയല്ലോ. മറ്റൊരു രണ്ടാളും അഞ്ച് അഞ്ച് മുട്ട വെച്ചിട്ടിട്ടുണ്ട്. നീലിയും അതുപോലെ നമ്മുടെ ചക്കിയും അഞ്ചഞ്ച് മുട്ടയിട്ടിട്ടുണ്ട്. ഇനി അവർ മുട്ടയിടില്ല എന്ന് തോന്നുന്നു. ഒരുവിധം മുട്ടയിടൽ അവസാനിച്ച പോലെ ആയിട്ടുണ്ട്. പിന്നെ മീട്ടുവിൻ്റെ ഓരോ മുട്ട രണ്ടാൾക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടർക്കും ആറാറ് മുട്ടയുണ്ട്.
ഇനിയിപ്പോൾ നമുക്കൊരു 10-15 ദിവസം കഴിഞ്ഞാൽ എത്ര എണ്ണം വിരിക്കും എന്നുള്ളത് കാണാം. മീട്ടുവിൻ്റെ മുട്ട വിരിക്കുമോ എന്നറിയില്ല. ഞാൻ അതിനൊരു മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൾ ആദ്യമായിട്ട് മുട്ടയിട്ടതായിരുന്നു. അപ്പോൾ അത് വിരിക്കുകയാണെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അതുമ്മ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് തത്തക്കുട്ടികളുടെ വിശേഷം. രാവിലെ മണിക്കുട്ടിക്ക് ഭക്ഷണം കൊടുത്ത് അവൾ ഭക്ഷണം കഴിച്ച് അവസാനിപ്പിച്ചതിൻ്റെ ആ ബാക്കിയുള്ള പാത്രം ഇവിടെ കോഴികളുടെ അവിടെ കൊണ്ടുവന്ന് വെച്ചാട്ടാ, കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ വീണ്ടും അവിടെ വന്നിട്ട് അതിൽ നിന്ന് കഴിച്ചു തുടങ്ങി. ഈ കോഴികളുടെ കൂടെ തന്നെ അപ്പുറത്ത് നിന്നിട്ടാണ് കഴിക്കണത്. എപ്പോഴാണ് അവ കോഴികൾ ഓടിത്തുക. ഉക്രപ്പനെ ഇന്ന് രാവിലെ ഞാൻ ഉക്രപ്പനെ അന്വേഷിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഉക്രപ്പൻ വന്നിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഭക്ഷണം കഴിച്ച് പോയത് ഉക്രപ്പൻ. പിന്നെ ശനിയാഴ്ചയും കണ്ടിട്ടില്ല ഉക്രപ്പനെ. ഞായറാഴ്ച ഇന്നലെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ രാത്രിയിലൊന്നും വന്നിട്ടുമില്ല. ഇന്നിപ്പോൾ ഈ 12-11 മണി വരെ വന്നിട്ടില്ല. ഇപ്പോഴാണ് ഈ സമയത്താണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഉക്രപ്പനെ അന്വേഷിച്ച് ഇറങ്ങിയപ്പോൾ മണിക്കുട്ടിയും പിന്നാലെ മണി കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവളന്ന് ആ ഭാഗത്തേക്ക് ഞാൻ തറവാടിൻ്റെ അവിടെയൊക്കെ പോയിട്ട് അന്വേഷിച്ചിട്ട് വരട്ടെ. ഈ വീടാണ് മണിക്കുട്ടിയുടെ വീട് കേട്ടോ. ഈ വീട്ടിലത്തെ ആയിരുന്നു മണിക്കുട്ടി. അപ്പോൾ അവൾ ഇടയ്ക്കെപ്പോഴും അങ്ങോട്ട് പോവും. പിന്നെ കുറച്ച് അവിടെയൊക്കെ ഒന്ന് നടന്നിട്ട് അവൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോരും. അവിടെ എടുത്തു കൊടുന്ന് വളർത്തിയത് അവളെ. പിന്നെ അവർ ഭക്ഷണമൊന്നും കൊടുക്കാതെയായിട്ട് അവളുടെ അവസ്ഥയൊക്കെ നമ്മൾ വിവരിച്ചിട്ടുണ്ടല്ലോ മുന്നുള്ള വീഡിയോകളിലെ. അങ്ങനെ പിന്നെ അവൾ നമ്മുടെ വീട്ടിൽ വന്നതാണ്. ഞാനിതാ തറവാടിൻ്റെ ഭാഗത്തേക്ക് എത്തി. മണിക്കുട്ടീനെ ഞാൻ തിരിച്ച് പിന്നെ അങ്ങോട്ട് വീട്ടിലേക്ക് തന്നെ പറഞ്ഞയച്ചു. കാരണം അവൾ ഈ ഭാഗത്തൊന്നും വന്നിട്ട് ഇനി അവൾക്ക് വഴി അറിയാതെ പ്രശ്നമാവണ്ടെന്ന് കരുതിയിട്ട്. ഇത് കുട്ടൂസ് ഇതപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. കുട്ടൂസ് എന്നെ പോലെ തന്നെ ഉക്രപ്പനെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. കുട്ടൂസ് ഇന്നലെ രാത്രി വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവനും ഉക്രപ്പനെ അന്വേഷിച്ച് ഇറങ്ങിയതാണ്. ഉക്രപ്പനെ അവനും കണ്ടു കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ നടന്ന് നോക്കുന്നുണ്ട് അവൻ ഈ ഭാഗത്തൊക്കെ. ഉക്രപ്പ ഇവിടെയൊക്കെ ഉണ്ടാവാറ് സാധാരണ.
അങ്ങോട്ട് ഓടറാ നീ.
അപ്പോൾ അവനും അതുപോലെ എന്നെ പോലെ തന്നെ ഉക്രപ്പനെ അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ.
ഓടറാ.
അപ്പോൾ ഞാൻ അവനെ തിരിച്ച് ഓടിച്ചു അങ്ങോട്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ പറയുക. ഞങ്ങൾ എവിടെയെങ്കിലും എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതായിട്ടുണ്ട് വെച്ചെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.